അതെ, ഇവിടെ രണ്ട് ചിത്രങ്ങൾ ഞാൻ കാട്ടുന്നുണ്ട്. അതിലൊന്ന് ഒരു പ്രാവും മറ്റൊന്ന് തത്തയുമാണ്. ഇതിൽ നിങ്ങളുടെ മനസ്സിന് ഇഷ്ടപ്പെട്ട ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുത്തോളൂ. പ്രാവിനെയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എന്നുണ്ടെങ്കിൽ തൊഴിൽപരമായിട്ട് ഇപ്പോ എന്തോ ഒരു ബുദ്ധിമുട്ട് നിങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അത് അധിക വൈകാതെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നീങ്ങിപ്പോകും എന്നുള്ളതാണ്. ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളും പ്രതിസന്ധികളും നിങ്ങൾ നേരിട്ടിട്ടുണ്ട് എങ്കിലും നിങ്ങളുടെ ധൈര്യമാണ് നിങ്ങളുടെ കരുത്ത് വർദ്ധിപ്പിക്കുന്നത്. നിങ്ങളുടെ ധൈര്യം കൊണ്ടാണ് അതിനെയൊക്കെ നിങ്ങൾക്ക് അതിജീവിക്കുവാനും സാധിച്ചത്. അത്തരത്തിൽ ധൈര്യശാലികളാണ് നിങ്ങൾ. സഹായ മനസ്ഥിതി നിങ്ങൾക്ക് വളരെ അധികമാണ്. പക്ഷെ എന്ത് ചെയ്യാം, നിങ്ങൾ സഹായിച്ചവർ പലരും നിങ്ങളെ മറന്നുപോയി എന്നുള്ളതൊരു ദുഃഖസത്യമാണ്. തത്തയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എന്നുണ്ടെങ്കിൽ ഈശ്വര വിശ്വാസികളാണ് നിങ്ങളെന്നുള്ളതാണ്. അതുപോലെ ചില അടുത്ത ബന്ധുക്കളുമായിട്ട് എന്തോ ഒരു പിണക്കം നിങ്ങൾ വെച്ചു പുലർത്തുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കും അവർക്കുമിടയിൽ എന്തോ ഒരു സ്വരച്ചേർച്ചയില്ലായ്മയുണ്ട് എന്നുള്ളതാണ്. അതിന് നിങ്ങൾ സംസാരിച്ച് രമ്യതയിൽ പരിഹരിക്കുക. അതുപോലെ തന്നെ ജീവിതത്തിൽ തീരുമാനങ്ങൾ എടുക്കേണ്ട സമയം തീരുമാനങ്ങൾ എടുക്കുക, അഭിപ്രായം പറയേണ്ട സമയത്ത് ധൈര്യത്തോടു കൂടി അഭിപ്രായം പറയുക. ഇത് നിങ്ങൾക്ക് ജീവിതത്തിൽ ഉയർച്ച സമ്മാനിക്കും. കുടുംബ ദേവതയെ പതിവായി ആരാധിക്കുന്നത് നിങ്ങൾക്ക് കൂടുതൽ ഗുണം ചെയ്യും. ഈ തൊടുകുറിയുടെ പൂർണ്ണമായ വീഡിയോ നമ്മുടെ Ayiravalli media YouTube ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവർക്ക് കാണാം. നന്ദി.